ആ ആ ഇന്ന് മോള് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്തായാലും ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം എവിടേക്കാ പോണേന്ന് നിശ്ചയമില്ല. എവിടേക്കെങ്കിലും കുറച്ച് സ്ഥലത്തേക്ക് അങ്ങനെ പോകണം എന്ന് വിചാരിച്ചിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പൊ ഇന്നത്തെ ദിവസം എന്തായാലും ഉഷാറായിട്ടൊന്ന് പോകാന്ന് വെച്ചാൽ പിള്ളേരൊക്കെ ഉള്ള കാരണം ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി പോണ വഴിയിൽ നമുക്ക് കാണാം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്.
ഇന്ന് രാവിലെ എണീറ്റപ്പം തൊട്ട് തുടങ്ങിയതാണ്, നമുക്ക് എവിടേക്കെങ്കിലും പോകണം എവിടേക്കെങ്കിലും പോകണം എന്ന് പറഞ്ഞിട്ട് പിള്ളേർ വാശി പിടിക്കാനായിട്ട് എവിടേക്കെങ്കിലും പോകണം എന്ന്, എന്തായാലും പുറത്തേക്ക് പോകണം പുറത്തേക്ക് പോകണം ഞങ്ങൾക്ക് കളിക്കണം എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്. പിന്നെ വല്ലപ്പോഴാണ് ഒരു ദിവസമൊക്കെയാണ് മോള് വരുന്നത് നിൽക്കുന്നത്. അപ്പോൾ അവൾക്ക് അങ്ങനെ വന്ന് നിൽക്കാനൊന്നും പറ്റാറില്ല. പിന്നെ പിള്ളേർക്ക് സ്കൂളൊക്കെ ഉള്ള കാരണം അങ്ങനെ വരലും വീട്ടിലും ആളില്ല. അപ്പോൾ അത് കാരണം ബുദ്ധിമുട്ടാണ്. വല്ലപ്പോഴും അവൾ വരുമ്പോൾ ഇങ്ങനെ എവിടേക്കെങ്കിലും പോവും, പുറത്തേക്ക് എന്തായാലും പോവും. അത് പിള്ളേർക്കും വരുമ്പോൾ അങ്ങനെയാണ്, അവിടെ വരുമ്പോഴാണ് അങ്ങനെ പോകാൻ പറ്റുക. പിന്നെ അവരുടെ അപ്പയൊക്കെ വരുമ്പോഴാണ് വല്ലയിടത്തേക്കും പുറത്തേക്കൊക്കെ പോകാനൊക്കെ ഉള്ളത്. അപ്പോൾ തേക്കിൻകാട് മൈതാനി എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ മരങ്ങളുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാരമാണ്. പറഞ്ഞാൽ അത് എത്ര കണ്ടാലും മതി വരില്ലാത്തൊരു പ്രത്യേക ഭംഗിയാണ് അവിടുത്തെ മരങ്ങൾ കാണാനായിട്ട്. എനിക്ക് എപ്പോൾ തേക്കിൻകാട് മൈതാനിയിൽ പോകുമ്പോഴും എനിക്ക് ആ മരങ്ങൾ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ നിന്ന് കാണാൻ. അപ്പം ഞാൻ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ലെങ്ത്ത് കൂടുന്ന കാരണം ഞാനതൊക്കെ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് മുല്ലപ്പൂ മേടിക്കണം, അമ്മമ്മ മുല്ലപ്പൂ മേടിക്കണം മേടിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അതന്വേഷിച്ചിട്ടാണ് നടക്കണ്ടായിരുന്നത്. നല്ല തിരക്കായിരുന്നു. എവിടെ നോക്കിയാലും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ മുല്ലപ്പൂക്കാരനെ കണ്ടുപിടിച്ചു, മുല്ലപ്പൂവ് വാങ്ങി. ഒരു മുഴം മുല്ലപ്പൂവിന് 50 രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 2 മുഴം മുല്ലപ്പൂ മേടിച്ചു, രണ്ടുപേരും വെക്കാമെന്ന് വിചാരിച്ച്. അവർ അവിടുന്ന് തന്നെ ഈർക്കിലി സ്ലേഡൊക്കെ തന്നായിരുന്നു കേട്ടോ. ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ഈർക്കിലി സ്ലേഡും അവർ തന്നെ തരുന്നുണ്ട്. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുന്നത്, അങ്ങനെയൊക്കെ തരുന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ രണ്ടുപേരും തലയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി, കിട്ടിയ അവസരം പാഴാക്കിയില്ല. അങ്ങനെ ഒക്കെ ചൂടി ഞങ്ങൾ വടക്കുന്നാഥൻ അമ്പലത്തിന്റെ അവിടെ പൂക്കളിട്ടതൊക്കെ കാണാനായിട്ട് പോയി. അവിടെ കുറേ കച്ചവടക്കാരുണ്ട്. അതൊക്കെ എടുക്കുകയാണെങ്കിൽ വീഡിയോയിൽ അത്രയ്ക്കും നീണ്ടതാവും വീഡിയോ. അത്രയധികം കച്ചവടക്കാരും അതൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ അതൊക്കെ കണ്ടു. കപ്പലണ്ടി വാങ്ങിയും അതുപോലെ കണ്ട നല്ലതായിരുന്നു. വടക്കുന്നാഥന്റെ മുന്നിൽ കുറച്ച് നേരം നിന്നു. ഇഷ്ടംപോലെ ആൾക്കാരെ ആണ് വന്നിട്ടുണ്ടായിരുന്നത് അവിടെ. ഓണത്തിന്റെ ഭാഗമായിട്ട് ഓണത്തിന്റെ പിറ്റേ ദിവസമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്നപ്പോൾ ചട്ടിക്കലങ്ങൾ വിൽക്കണ മൺചട്ടികളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പല മൂടികളും, മൂടിയൊക്കെ നല്ല ഇതിന്റെ അത്ര തന്നെ കനത്തിലുള്ള മൂടികളും അതുപോലെ ഇതുപോലുള്ള ഓരോ വിഗ്രഹങ്ങൾ പോലത്തേക്കും ഉണ്ടായിരുന്നു. നല്ല നല്ല പാത്രങ്ങളായിരുന്നു കേട്ടോ. തട്ടി നോക്കിയപ്പോഴൊക്കെ നല്ല പാത്രമാണെന്നാണ് പറഞ്ഞത്, എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ ഞാനൊരു ചെറിയ ചട്ടി, എന്റെ കയ്യിലുള്ള ചട്ടിയൊക്കെ വലിയ വലിയ ചട്ടികളാണ്. അപ്പോൾ ഒരു കുഞ്ഞിയ ചട്ടി ഞാൻ മേടിച്ചു. അങ്ങനെ മൺചട്ടിയുടെ വില ചോദിച്ചപ്പോൾ ചട്ടിക്ക് 70-ഉം മൂടിക്കും 70 രൂപ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അത് ഞങ്ങൾ വാങ്ങി, 140 രൂപ കൊടുത്ത് വാങ്ങി. നല്ല ചട്ടിയായിരുന്നു കേട്ടോ.
അത്. അപ്പോൾ ഞങ്ങൾ അത് വാങ്ങണ സമയത്ത് അവിടെ ഒരു ഫാമിലി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ ഈ ഫാമിലി അവർ പറയണ എൻ്റെ വീഡിയോ അവർ കാണാറുണ്ടെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. പുറത്തുനിന്ന് ഒരാൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ സബ്സ്ക്രൈബർ ആണെന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്, എന്തായാലും ഭയങ്കര സന്തോഷം തോന്നി എനിക്കത് കേട്ടപ്പോൾ. അവർ കാണിച്ചു തന്നു, അവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണത് കാണിച്ചു തന്നുട്ടാ. അവരെ വീട് പത്തനംതിട്ടയാണെന്ന് വീട്. അത് കേട്ടപ്പോൾ അതിലേറെ സന്തോഷം, ഇത്രയും അകലേന്നും എനിക്ക് സബ്സ്ക്രൈബറോ എന്ന് എനിക്ക്. ഇങ്ങനെ പിള്ളേർക്ക് മോതിരം വേണം, ടോയ് വേണം എന്നൊക്കെ പറഞ്ഞതൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു മടങ്ങി വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.